നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മൂടി വച്ചാൽ മിനുങ്ങുമോ? മുന്നണിയിൽ എല്ലാം ക്ലീൻ. UDFിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്ന് കൺവീനർ PP Thankachan. George മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് യോഗം തള്ളി. ഇപ്പോഴുള്ള ആരോപണങ്ങൾ ചർച്ചയ്ക്കെടുക്കേണ്ട ആവശ്യമില്ല. മുന്നണി ഒറ്റക്കെട്ട്, ബാർക്കോഴയിൽ സാക്ഷികളില്ല. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാക്കാൻ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും തങ്കച്ചൻ. UDFന് നിലവിലെ സാഹചര്യം പ്രതികൂലമെന്ന് യോഗത്തിൽ പൊതുവികാരം. 1.5 വർഷമായി സർക്കാരിന്റെ പ്രതിച്ഛായ മോശമെന്നും അഭിപ്രായം. സർക്കാരിന് VD സതീശന്റെ രൂക്ഷ വിമർശനം. ഈ സ്ഥിതി തുടർന്നാൽ സർക്കാർ പച്ചതൊടില്ലെന്ന് സതീശൻ. വിവാദങ്ങൾ വന്ന വഴിയെ പോകുമെന്ന് AP അനിൽകുമാറിന്റെ സമാശ്വാസം. കത്തിൽ നേരറിയാൻ. കത്ത് വിവാദത്തിൽ ജോസ് കെ മാണിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് VSന്റെ കത്ത്. തെളിവുണ്ടായിട്ടും ജോസ് കെ മാണിക്കെതിരെ അന്വേഷണം നടത്താത്തത് കൃത്യവിലോപം. സരിതയുടെ കത്ത് പിടിച്ചെടുക്കണം. കത്തിൽ പേരുള്ള ജോസ് കെ മാണി അടക്കമുള്ളവർക്കെതിരെ FIR register ചെയ്യണമെന്നും VS. UDF സർക്കാർ ഞരമ്പ് രോഗികളുടെ കൂട്ടമായി അധപ്പതിച്ചുവെന്ന ആക്ഷേപവുമായി LDF convener Vaikom Viswan. മാണിയെ രക്ഷിക്കാൻ ഉമ്മൻചാണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഭരണഘടനാ ലംഘനം. മുഖ്യമന്ത്രി ദുശാസനനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ദുര്യോധനനെന്നും വൈക്കം വിശ്വന്റെ പരിഹാസം. മടക്കത്തിന്റെ വഴിക്കണ്ണുകൾ. യമനിലെ ഇന്ത്യൻ രക്ഷാദൌത്യം ഇന്ന് അവസാനിക്കാനിരിക്കെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഉമ്മൻചാണ്ടിയുടെ കത്ത്. ഉമ്മൻചാണ്ടി കത്തയച്ചത് വിമാനമാർഗമുള്ള ഒഴിപ്പിക്കൽ ശനിയാഴ്ച വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട്. സനയിലും പരിസര പ്രദേശങ്ങളിലും മലയാളികൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നത് നിരവധി പേർ. വിമാനത്തിലെ സീറ്റ് പരിമിതി മൂലം എല്ലാവർക്കും മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഉമ്മൻചാണ്ടി. യമനിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെടുത്തിയത് 4500-ലധികം പേരെ. രക്ഷാദൌത്യത്തിന് ഇന്ത്യയുടെ സഹായം തേടിയത് 26 രാജ്യങ്ങൾ. ഒഴിപ്പിച്ചവരിൽ പാകിസ്ഥാൻ രക്ഷപ്പെടുത്തിയ 5 മലയാളികളും. യമനിലെ ഹൂതി മേഖലകളിൽ വ്യോമാക്രമണം രൂക്ഷം. വിമതർക്ക് പിന്തുണയുമായി ഏദൻ കടലിടുക്കിലേക്ക് ഇറാൻ യുദ്ധക്കപ്പലുകൾ അയച്ചതായും റിപ്പോർട്ട്. ബാറിൽ നുണ പറയില്ല. ബാർ കോഴക്കേസിൽ ബാറുടമകളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള വിജിലൻസ് തീരുമാനത്തിന് തിരിച്ചടി. നുണപരിശോധനയ്ക്ക് ഹാജരാകില്ലെന്ന് ബാറുടമകൾ. വിജിലൻസിന് മുന്നിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഹാജരാകാൻ ആരോഗ്യപരമായ ബുദ്ധിമുട്ട്. ഇക്കാര്യം രേഖകൾ സഹിതം കോടതിയെ അറിയിക്കുമെന്നും ബാറുടമകളുടെ വിശദീകരണം. കേസിലെ പ്രധാന സാക്ഷിയായ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയടക്കം 4 പേരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന ആവശ്യവുമായി വിജിലൻസ് കോടതിയെ സമീപിച്ചത് ഇന്നലെ. KM Mani കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ബാറുടമകൾ നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴികളെന്ന് വിജിലൻസ്. കേസിൽ മാണിക്കെതിരെ കുറ്റപത്രം ഉടൻ. Onmi food waste disposer Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.